അപ്പോൾ നമ്മളിതാ ഈ മരുന്നിലേക്ക് ഈ ഒരു ആട്ടുംപാലോട് ഒഴിക്കുകയാണ്. 35 വയസ്സിന് ശേഷം നമ്മുടെ സ്ത്രീകളുടെ മുഖത്ത് വരുന്ന എല്ലാ പാടുകളും മായ്ക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റം തന്നെയാണിത്. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പതിവിലും വിപരീതമായിട്ട് മഴ പെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വേറൊരു സെറ്റപ്പിലാണ് ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത് കേട്ടോ. എന്താണ് നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ, ഒരു 35 വയസ്സ് കഴിയുമ്പോഴൊക്കെ നമുക്കറിയാം നമ്മുടെയൊക്കെ സ്ത്രീകൾ, നമ്മൾ പ്രത്യേകിച്ച് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകളുടെ കാര്യമാണ് പറയുന്നത്. 35 വയസ്സ് കഴിയുമ്പോൾ ഇവരുടെ മുഖത്തൊക്കെ ചെറിയ ചെറിയ കറുത്ത കറുത്ത പാടുകൾ വരാൻ തുടങ്ങും. അത് സ്ത്രീകളെന്നല്ല, ചിലപ്പം പുരുഷന്മാർക്കും ഉണ്ടാകും, പ്രത്യേകിച്ചും ഉണ്ടാകുന്ന സ്ത്രീകൾക്കാണ്. അപ്പം ഈ ഒരു കറുത്ത പാട് അവരുടെ ആ ഒരു ചർമ്മത്തിന്റെ ആ ഒരു പ്രശ്നം മൂലം ഉണ്ടാകുന്നതാണ്, എല്ലാവർക്കും ഉണ്ടാകും. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന ആ ഒരു കറുത്ത പാട് മാറാൻ നമ്മൾ വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഒന്ന് രണ്ട് സാധനങ്ങൾ വെച്ചൊരു വിദ്യ കാണിച്ചു തരാം. ഇത് 100% വിജയകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം അതിനുവേണ്ടി നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെയുള്ള ഒന്ന് രണ്ട് ചെടിയുടെ ഇലകൾ വേണം. അപ്പം അങ്ങനെ ഒരു ചെടിയുടെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതാണ് ഒന്നാമത്തെ ഐറ്റം. ഇതെന്ന് പറയുന്നത് മുരിങ്ങ. മുരിങ്ങയുടെ ഇലയാണ് നമുക്ക് വേണ്ടുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും, മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ മുരിങ്ങയൊക്കെ വിളിക്കുന്ന മുരിങ്ങ ഇലയാണ് വേണ്ടുന്നത്. ഇതിനകത്തുനിന്നൊരു 2-3 തണ്ട് നമുക്ക് പറിച്ചെടുക്കാം. അപ്പം നമ്മൾ ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി ഇത് മാത്രം പോരാ, ഇതോടൊപ്പം തന്നെ ഒരു 3 തരം ഇലകളോടെ വേണം. നമുക്കിനി അവിടേക്ക് പോവാം. അന്നേരം ഞാൻ ആ പറഞ്ഞ അടുത്ത ഇല എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ എല്ലാവരുടെയും വീട്ടുമുറ്റത്തുണ്ടാകുന്ന തുളസിയാണ് കേട്ടോ. ദാ ഈ നിൽക്കുന്ന തുളസിയുടെ ഒരു 2-3 ഇല നമുക്ക് വേണം. ഞാൻ ആദ്യം പറഞ്ഞു മഴയാണ്, അതുകൊണ്ടാണ് നമ്മൾ കുടയൊക്കെ പിടിച്ച് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു 3 തണ്ട്, 2 തണ്ട് ഞാൻ എടുക്കുന്നു കേട്ടോ, 2 തണ്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പം അത് മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും വീട്ടുമുറ്റത്തുള്ള മറ്റൊരു സംഗതി കൂടെ ഉണ്ട്. എല്ലാവരുടെയും വീട്ടുമുറ്റത്ത് ഉണ്ടാ അറിയത്തില്ല, പക്ഷേ നമ്മുടെ ഇവിടെ ഒരു നാട്ടിൻപുറത്തെ എല്ലാവരും വീട്ടിൽ ഉണ്ടാകുന്ന ഒരു സാധനമാണ് ഇതാ ഈ നിൽക്കുന്നത് പേരമരം. നമ്മുടെ പേരക്ക കളിക്കുന്ന പേരമരം. ഇതിനകത്ത് നിന്ന് നമുക്കൊരു 2-3 ഇല വേണം. അത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് മുറ്റിയ ഇലയല്ല വേണ്ടുന്നത്. എന്താ ഇതിനകത്ത് കിളിക്കുന്ന തളിര് ഇലകൾ കേട്ടോ. ഈ ഒരു തളിരില നമ്മൾ പറിക്കുന്നുണ്ട്. ഒരു 2-3 തണ്ട് മാത്രം മതിയായിരിക്കും. അപ്പം 3 ടൈപ്പ് ഇല നമ്മൾ പറിച്ചിട്ടുണ്ട്. ഇനി ഇത് പോരാ, ഒരൈറ്റോടെ വേണം, അവിടേക്ക് പോവാം. വാ. അന്നേരം ഞാൻ ആ പറഞ്ഞ നാലാമത്തെ ഇലയുടെ ചുവട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതായത് ഒരു മരമാണ് കേട്ടോ, ഇത് വേപ്പ് മരം. നമ്മുടെ ആര്യവേപ്പ് എന്ന് പറയുന്ന സാധനമാണ്, ഇത് കാണുന്നുണ്ടാവും. അപ്പം ഇതിനകത്തുനിന്നും ഒരു 2-3 തണ്ട് മാത്രം മതി നമുക്ക് കേട്ടോ, കൂടുതലൊന്നും വേണ്ട. ഇതിൽ നിന്നൊരു 3 തണ്ട് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ 4 തരം ഇലകളാണ് ഇരിക്കുന്നത്. ഒന്നിപ്പം പറിച്ച ആര്യവേപ്പുണ്ട്, പിന്നെ പറഞ്ഞ പേരമരത്തിൻ്റെ തളിര് ഇലയുണ്ട്, പിന്നെ ഉള്ളത് സാധാരണ തുളസിയാണ്, പിന്നെ ഇത് മുരിങ്ങയില. അപ്പം ഈ ഒരു 4 ഐറ്റം പോരാ, ഒരു സംഗതി വേണം. അപ്പോൾ നേരെ നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ആ അഞ്ചാമത്തെ ഐറ്റം കാണിക്കുന്നതിന് മുമ്പ് നമുക്കിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ മിക്സി ഉള്ളവർ മാക്സിമം മിക്സി തന്നെ ശ്രമിക്കുക. നമ്മൾ പിന്നെ ഒരു കല്ല് കണ്ടോണ്ട് നമ്മൾ ഇതിനകത്ത് അങ്ങ് ചെയ്യാണ്. പിന്നെ അത് മാത്രമല്ല, കല്ല് അരയ്ക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ മുളക് അതുപോലെ തന്നെ മല്ലിയൊക്കെ ചതച്ചിട്ട് വെച്ചിരിക്കുന്ന കല്ലാണെങ്കിൽ നല്ലപോലെ വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഇതിനകത്ത് ഇട്ട് അരയ്ക്കാൻ ശ്രമിക്കാവൂ. പിന്നീട് നിങ്ങളുടെ മുഖം എരിയുന്നെന്ന് പറഞ്ഞിട്ട് നമ്മളായിട്ട് കുറ്റം പറയാൻ വരരുത്. അപ്പോൾ നമുക്കിതിൻ്റെ ഇലയൊക്കെ ഒന്ന് പൊഴിച്ചെടുക്കാം കേട്ടോ. ഇല മാത്രം മതി, തണ്ട് വേണമെന്നില്ല. 4 കൂട്ടം ഇലയും നമ്മളിപ്പം പൊഴിച്ചിട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് നിന്ന് ചതച്ച് നല്ലപോലെ നീരെടുക്കണം അതിൻ്റെ കേട്ടോ. അതാണ് നമുക്ക് വേണ്ടുന്നത്.
പിന്നെ ഞാൻ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്കിൻ അലർജികൾ എന്തെങ്കിലുമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു കൂട്ട് തേക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ കയ്യിലോ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലോ എവിടെങ്കിലും ഒന്ന് തേച്ച് നോക്കിയതിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാവൂ കേട്ടോ. നമ്മൾ അങ്ങനെ ഒരു കാര്യം കൂടെ പറയുന്നു, എല്ലാവരും ഡയറക്റ്റ് ആയിട്ട് തേക്കരുത്. സ്കിൻ അലർജി ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് നാച്ചുറലായിട്ടുള്ള ഒരു മരുന്നാണ്, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, എന്നാലും നമ്മളതിനെ ശ്രദ്ധിക്കണം. നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും ദേ നല്ല സൂപ്പറായിട്ട് നമ്മുടെ ഈ ഒരു ഇലകളെല്ലാം കൂടെ ചേർന്ന് അരഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഇല വേണ്ടുന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് മിക്സിയിൽ അരച്ചാൽ വളരെ എളുപ്പമുണ്ട്. നമ്മളൊരു കല്ല് കണ്ടപ്പോൾ ഒരു ആകാംക്ഷയുടെ പുറത്തങ്ങ് ചെയ്തതാ കേട്ടോ. അപ്പോൾ ഇതെല്ലാം വടിച്ചെടുത്തിട്ട് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇതേ ഒരു ബൗൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ബൗളിലേക്ക് നമ്മൾ മാറ്റുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും കേരളത്തിലെ പഴക്കെ മഴ പെയ്യുകയാണ്. പക്ഷെ എന്നാലും നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വീഡിയോ ഇടണമെന്നുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു മഴ പോലും വകവെക്കാതെ ഈ ഒരു മഴയത്ത് ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടെ ചേർക്കണം. ആ സാധനം ചേർക്കുമ്പോഴാണ് ശരിക്കും ഇതൊരു നമ്മുടെ മുഖത്തെ പാട് മാറ്റുന്ന ആ ഒരു ഐറ്റം ആകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ അതോടെ ചേർക്കാം. മഴയുടെ ശക്തി കൂടിക്കൂടി വരികയാണ്. നമ്മൾ രാവിലെ തൊട്ട് വെയിറ്റ് ചെയ്ത് ഇപ്പം ഏകദേശം 2 മണിയായി ഉച്ചയ്ക്ക് കേട്ടോ. എന്നിട്ട് നമ്മളങ്ങ് ഇനി ചെയ്യുക, കാരണം ഈ ഒരു മഴ തോരും നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ അഞ്ചാമത്തെ ഐറ്റം എന്തേ ഈ ഇരിക്കുന്ന ഒരു സാധനമാണ്. എന്ന് പറഞ്ഞാൽ ആട്ടുംപാലാണ്. നമ്മുടെ വീട്ടിലുള്ള ആട്ടുംപാൽ. ഈ ഒരു സാധനം ചേരുമ്പോഴാണ് നമ്മുടെ ഈ ഒരു മരുന്നിന് ഗുണമുണ്ടാകുന്നത്. മാക്സിമം ആട്ടുംപാൽ തന്നെ ചേർക്കാൻ ശ്രമിക്കുക. പശുവും പാലോ അതോ ബാക്കിയുള്ള കവർ പാലോ ഒക്കെ ആണെങ്കിലും ഇത്ര ഒരു എഫക്റ്റ് കിട്ടത്തില്ല. മാക്സിമം നമ്മൾ ഈ ഒരു ആട്ടുംപാൽ തന്നെ കിട്ടാൻ ശ്രമിക്കുക. വളരെ കുറച്ച് മതി, ഒരു 50 മില്ലിയോ 100 മില്ലിയോ മാത്രം മതിയാകും. അപ്പോൾ നമ്മളിതാ ഈ മരുന്നിലേക്ക് ഈ ഒരു ആട്ടുംപാലോട് ഒഴിക്കുകയാണ്. ഇതേ കണ്ടോ, നമ്മുടെ മരുന്നിലേക്ക് ആ ഒരു ആട്ടുംപാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ ഒരു ആട്ടുംപാലോട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ല കുറുകിയ രീതിയിലായിട്ടുണ്ട് നമ്മുടെ ഈ ഒരു ഇലകളും അതുപോലെ തന്നെ ആട്ടുംപാലും ചേർന്ന് നല്ല കുറുകിയ രീതിയിലായിട്ടുണ്ട്. ഇനി ഇതൊരു ഏകദേശം ഒരു അരമണിക്കൂറോളം നമുക്കൊന്ന് വെക്കാം. ഇത് ഇങ്ങനെ ഒരു അരമണിക്കൂറോളം ഇതൊന്ന് മിക്സ് ആവാൻ വെച്ചിട്ട് നിങ്ങൾ ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞാൽ രാവിലെ ആണെങ്കിലും രാത്രി ആയാലും കുഴപ്പമില്ല. പക്ഷേ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും വെയിൽ കൊള്ളാതിരിക്കുക. ഇത് കഴുകി കളയുന്നവരെ നമ്മൾ നമ്മുടെ മുഖത്ത് നേരിട്ടുള്ള സൂര്യപ്രകാശം ഏൽക്കരുത്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ രാത്രി തന്നെ തേക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ഞാൻ പറയുന്നത് ഉറപ്പ് തരികയാണ്, ഈ ഒരു സാധനം തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് 35 വയസ്സിന് ശേഷം നമ്മുടെ സ്ത്രീകളുടെ മുഖത്ത് വരുന്ന എല്ലാ പാടുകളും, സ്ത്രീകളെന്നല്ല പുരുഷന്മാരെന്നല്ല, ആരുടെ മുഖത്ത് വരുന്ന എല്ലാ പാടുകളും മായ്ക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റം തന്നെയാണിത്. നിങ്ങൾക്കും പരീക്ഷിച്ച് നോക്കാവുന്നേ ഉള്ളൂ, വലിയ ചിലവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.